അർദ്ധരാത്രി 12 മണി കഴിഞ്ഞു പോകുന്ന സമയം. നഗരത്തിന്റെ അതിരുകളിൽ നിൽക്കുന്ന ആ പഴയ വൻകെട്ടിടത്തിന്റെ ഉള്ളിൽ അവസാനമായി ലൈറ്റ് ഓഫ് ചെയ്യാൻ തയ്യാറാകുമ്പോൾ അവിടെയുള്ള നിശബ്ദത തന്നെ ഒരു ശബ്ദം പോലെയായി എന്റെ ചെവിയിൽ മുഴങ്ങുകയായിരുന്നു. കാരണം ആ കെട്ടിടം ഒരു കമ്പനി ആയിരുന്നില്ല, ഒരു ആശുപത്രിയോ സ്കൂളോ അടിസ്ഥാപനമോ ഒന്നുമല്ല, മറിച്ച് വർഷങ്ങൾക്ക് മുൻപ് അടച്ചുപൂട്ടപ്പെട്ട ഒരു സ്വകാര്യ പ്രിന്റിംഗ് യൂണിറ്റായിരുന്നു. പകലിൽ പോലും ആളുകൾ കയറാൻ മടിക്കുന്ന, രാത്രിയിൽ ആരും സമീപിക്കാത്ത ഒരു സ്ഥലമായി മാറിയിരുന്നത്. എന്റെ പേര് അനന്തു. ഞാൻ അവിടെ സ്ഥിരം ജോലി ചെയ്യുന്ന ഒരാൾ അല്ല, മറിച്ച് അവിടുത്തെ പഴയ മെഷീനുകൾ പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുന്ന ഒരു ടെക്നിക്കൽ വർക്കറായിരുന്നു. അന്നത്തെ ദിവസം പണി അധികം നീണ്ടുപോയതുകൊണ്ടാണ് രാത്രി ഒറ്റയ്ക്ക് അവിടെ കുടുങ്ങിയത്. പുറത്ത് മഴ പെയ്യുകയായിരുന്നു. കാറ്റ് കെട്ടിടത്തിന്റെ പഴയ ജനൽപ്പാളികൾ അടിച്ചുകുലുക്കുമ്പോൾ ആ ശബ്ദം തന്നെ ഒരു മുന്നറിയിപ്പായി തോന്നിയെങ്കിലും ജോലി തീർത്തിട്ട് മുറിയിലേക്ക് തിരികെ പോകണം എന്ന ചിന്ത മാത്രമായിരുന്നു മനസ്സിൽ. ഞാൻ ബാഗ് എടുത്തു താഴത്തെ നിലയിലേക്ക് പോകാൻ ലിഫ്റ്റിന് മുന്നിൽ എത്തി. ആ ലിഫ്റ്റ് തന്നെ വർഷങ്ങളായി ആരും ഉപയോഗിക്കാത്തതുപോലെ പഴയതും ചുവപ്പുകറുത്ത നിറത്തിലുള്ള ഇരുമ്പ് വാതിലുകളുമുള്ളതും മുകളിലേക്ക് നോക്കുമ്പോൾ പോലും വിശ്വാസമില്ലാത്ത രീതിയിൽ ക്രീക്ക് ശബ്ദം ഉണ്ടാക്കുന്നതുമായിരുന്നു. പക്ഷേ മഴയും ഇരുട്ടും കാരണം സ്റ്റെപ്പുകൾ വഴി പോകാൻ മനസ്സില്ലാതെ ഞാൻ ലിഫ്റ്റിന്റെ ബട്ടൺ അമർത്തി. ഒരു നിമിഷം കഴിഞ്ഞ് ലിഫ്റ്റ് പതുക്കെ താഴേക്ക് വരുന്നതിന്റെ ശബ്ദം കേട്ടു. പക്ഷേ ആ ശബ്ദം സാധാരണ ലിഫ്റ്റ് പോലെ അല്ലായിരുന്നു. ഏതോ ഭാരമുള്ള വസ്തു വലിച്ചിഴയ്ക്കുന്ന പോലെ, അല്ലെങ്കിൽ അകത്ത് ആരോ ശ്വാസം എടുക്കുന്ന പോലെ. എന്റെ ശരീരത്തിലൂടെ ഒരു തണുപ്പ് പടർന്നു. എന്നിരുന്നാലും ഞാൻ എന്നെ തന്നെ ആശ്വസിപ്പിച്ചു, പഴയ കെട്ടിടം അല്ലേ, ശബ്ദങ്ങൾ ഉണ്ടാകും എന്ന് മനസ്സിൽ പറഞ്ഞു. ലിഫ്റ്റ് വാതിൽ തുറന്നപ്പോൾ അകത്ത് ലൈറ്റ് മങ്ങിയായിരുന്നുവെങ്കിലും അകത്ത് കയറുമ്പോൾ തന്നെ ഒരു പഴയ പേപ്പറിന്റെയും എണ്ണയുടെയും എന്തോ ചീഞ്ഞുപോയ ഗന്ധത്തിന്റെയും മിശ്രിതമായ ഒരു ദുർഗന്ധം മൂക്കിൽ കയറി. ഞാൻ ബട്ടൺ അമർത്തി, വാതിൽ അടഞ്ഞു. ലിഫ്റ്റ് താഴേക്ക് നീങ്ങാൻ തുടങ്ങി. ആദ്യ രണ്ട് നിലകൾ സുഖമായി കടന്നു. പക്ഷേ മൂന്നാമത്തെ നിലയിൽ എത്തുമ്പോൾ ഒരു കനത്ത ഞെട്ടലോടെ ലിഫ്റ്റ് നിർത്തി. ലൈറ്റ് മിനുങ്ങി, പിന്നെ പൂർണ്ണമായും ഓഫ് ആയി. അകത്ത് ഇരുട്ട് നിറഞ്ഞു. എന്റെ ഹൃദയം കുത്തനെ ഇടിച്ചു തുടങ്ങി. ഞാൻ അലറി, ഹലോ, ആരെങ്കിലും ഉണ്ടോ എന്ന് വിളിച്ചെങ്കിലും മറുപടിയായി കേട്ടത് എന്റെ സ്വന്തം ശബ്ദം മതിലുകളിൽ ഇടിച്ചു തിരിച്ചു വരുന്നതു മാത്രം. അപ്പോൾ ആ പൂർണ്ണമായ ഇരുട്ടിനുള്ളിൽ എന്റെ ചെവിക്ക് സമീപം വളരെ അടുത്തായി ഒരാളുടെ ശ്വാസം പോലെ, അല്ലെങ്കിൽ ഒരു പഴയ മെഷീൻ പ്രവർത്തിക്കുന്ന പോലെ ഒരു മന്ദമായ ശബ്ദം കേട്ടു തുടങ്ങി. ഞാൻ തിരിഞ്ഞുനോക്കാൻ ശ്രമിച്ചപ്പോൾ എന്റെ പിന്നിൽ ആരോ നിൽക്കുന്നുണ്ടെന്നൊരു ബോധം. പക്ഷേ കാണാൻ ഒന്നുമില്ല. എന്റെ കൈകൾ വിറയ്ക്കാൻ തുടങ്ങി, നെഞ്ചു പിടഞ്ഞു. അപ്പോൾ ലിഫ്റ്റിന്റെ അടിയിലൂടെ ചുവരുകൾക്കിടയിൽ നിന്ന് ഒരാൾ വിരലുകൾ കൊണ്ട് മതിൽ ചുരണ്ടുന്ന പോലെ ക്രീ ക്രീ എന്ന ശബ്ദം ഉയർന്നു. അത് ഒരു മെഷീനിന്റേതല്ല, ഒരു മനുഷ്യന്റേതുമല്ല, എന്തോ ഇടയിൽ ഉള്ള ഒരു ഭീകര ശബ്ദമായിരുന്നു. എന്റെ തലചുറ്റി, ശ്വാസം എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. ആ ലിഫ്റ്റിന്റെ പഴയ സ്പീക്കറിൽ നിന്ന് വർഷങ്ങൾക്കു മുമ്പ് റെക്കോർഡ് ചെയ്ത പോലെ മുറിഞ്ഞ ശബ്ദത്തിൽ ഒരു വാചകം കേട്ടു: ഇവിടെ നിന്ന് ഒരാൾ പോലും ജീവനോടെ പോയിട്ടില്ല. ആ വാക്കുകൾ കേട്ട നിമിഷം ലിഫ്റ്റ് വീണ്ടും കനത്ത ശബ്ദത്തോടെ താഴേക്ക് വീഴാൻ തുടങ്ങി.
ലിഫ്റ്റ് കനത്ത ശബ്ദത്തോടെ താഴേക്ക് വീഴാൻ തുടങ്ങിയ നിമിഷം എന്റെ ശരീരം മുഴുവൻ വായുവിൽ തൂങ്ങിപ്പോയ പോലെ തോന്നി. കാലുകൾ നിലം തൊടുന്നില്ല, നെഞ്ച് പൊട്ടിത്തെറിക്കും പോലെ ഇടിക്കുന്നു, വായിൽ നിന്ന് ശബ്ദം പോലും പുറത്തു വരാത്ത അവസ്ഥ. കണ്ണുകൾ ഇരുട്ടിൽ എന്തെങ്കിലും പിടിക്കാനായി പരത്തി തുറന്നിരിക്കുമ്പോൾ ഒരു നിമിഷം കഴിഞ്ഞ് ലിഫ്റ്റ് പെട്ടെന്ന് നിൽക്കുകയും അതിന്റെ ആഘാതത്തിൽ ഞാൻ ചുമരിലേക്ക് ഇടിച്ചു വീഴുകയും ചെയ്തു. ഇരുട്ട് ഇപ്പോഴും മാറിയില്ല, പക്ഷേ ആ നിശബ്ദത മാറി. പകരം എന്തൊക്കെയോ ചലിക്കുന്ന ശബ്ദങ്ങൾ, ഒരാൾ ഒറ്റയ്ക്കല്ല, ഒരുപാട് പേർ വളരെ പതുക്കെ നീങ്ങുന്ന പോലെ, ചുമരുകൾക്കുള്ളിൽ നിന്ന് ശബ്ദം വരുന്നതുപോലെ. എന്റെ ചെവിക്ക് സമീപം വളരെ അടുത്തായി ആരോ നിൽക്കുന്നു എന്നൊരു ഉറച്ച ബോധം, പക്ഷേ കൈ നീട്ടി തൊടാൻ ധൈര്യമില്ല, കാരണം ആ വായുവിൽ തന്നെ ഒരു ഭാരം ഉണ്ടായിരുന്നു. അപ്പോൾ ലിഫ്റ്റിന്റെ ഉള്ളിലെ കണ്ണാടി എന്ന് തോന്നിയിരുന്ന ഒരു പഴയ പകുതി പൊട്ടിയ ഗ്ലാസ് പാളിയിൽ എന്റെ തന്നെ മുഖം പ്രതിഫലിക്കുമെന്ന് കരുതിയ ഞാൻ അവിടെ കണ്ടത് എന്റെ മുഖമല്ല, എന്റെ പുറകിൽ നിൽക്കുന്ന ഒരാളുടെ മങ്ങിയ രൂപം, വളരെ ഉയരം കൂടിയ, തല ചായ്ച്ചു നിൽക്കുന്ന, മുഖം തിരിച്ചറിയാൻ പറ്റാത്ത ഒരു കറുത്ത സിൽവെറ്റ്. ഞാൻ തിരിഞ്ഞുനോക്കാൻ ശ്രമിച്ച നിമിഷം ആ രൂപം ഗ്ലാസിൽ നിന്നു അപ്രത്യക്ഷമായി. എന്റെ തല മുഴുവൻ ചൂടായി. ഇത് ഭ്രമം തന്നെയാകും എന്ന് ഞാൻ എന്നെ തന്നെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അതേ നിമിഷം ലിഫ്റ്റിന്റെ വാതിലിൽ അകത്തുനിന്ന് ആരോ ശക്തിയായി മുട്ടുന്നതുപോലെ തും തുമ്യ എന്ന ശബ്ദം ഉയർന്നു. അത് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരാളുടേതല്ല, അകത്ത് കയറാൻ ശ്രമിക്കുന്ന എന്തൊക്കെയോ ഒന്നിന്റേതായിരുന്നു. അപ്പോൾ വളരെ പഴയ റേഡിയോ പോലെയുള്ള ശബ്ദത്തിൽ ഒരു സ്ത്രീയുടെ ശബ്ദം, ക്ഷീണിച്ചും കരഞ്ഞും പക്ഷേ ദേഷ്യത്തോടെ എന്റെ ചെവിയിൽ മുഴങ്ങിയതുപോലെ തോന്നി. ഇനിയും ഇവിടെ നിന്ന് പോകാനാണോ? നീയും ഇവിടെ തന്നെ എന്ന വാക്കുകൾ. ആ ശബ്ദം എന്റെ തലക്കുള്ളിൽ നിന്നാണോ അല്ലെങ്കിൽ ലിഫ്റ്റിന്റെ ചുവരുകളിൽ നിന്നാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. പെട്ടെന്ന് ലൈറ്റ് ഒരു നിമിഷം തെളിഞ്ഞു. ആ ചെറിയ വെളിച്ചത്തിൽ ലിഫ്റ്റിന്റെ നിലത്ത് എന്തോ എഴുതിയിരിക്കുന്നതുപോലെ ഞാൻ കണ്ടു. പഴയ രക്തക്കറകൾ പോലെയുള്ള അടയാളങ്ങൾ, പേരുകൾ, തീയതികൾ എല്ലാം ചുരണ്ടി എഴുതിയതുപോലെ. അവയിൽ ചിലത് വായിക്കാൻ ശ്രമിച്ചപ്പോൾ അവ എല്ലാം ഒരേ വർഷത്തിൽ, ഒരേ മാസത്തിൽ, വ്യത്യസ്ത ദിവസങ്ങളിൽ മരിച്ച ആളുകളുടെ പേരുകളാണെന്ന് മനസ്സിലായി. അതിൽ ഒടുവിലത്തെ പേര് എന്റെ പേര്. എന്റെ ശ്വാസം നിന്നു, തല കറങ്ങി, ഞാൻ നിലത്ത് വീണു. പക്ഷേ വീഴുമ്പോൾ തന്നെ നിലം തണുത്ത കോൺക്രീറ്റ് പോലെയല്ല, ചൂടുള്ള, ശ്വാസം എടുക്കുന്ന ഒന്നുപോലെ തോന്നി. ലിഫ്റ്റ് ഒരു യന്ത്രമല്ല, ഒരു ജീവിയാണെന്നൊരു ഭീകര ചിന്ത എന്റെ മനസ്സിൽ കയറി. അപ്പോൾ ചുവരുകൾ പതുക്കെ അടുത്തു വരുന്നതുപോലെ, സ്ഥലം ചുരുങ്ങുന്നതുപോലെ എന്റെ ശരീരം വിയർപ്പിൽ നനഞ്ഞു. ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ ശ്രമിച്ചെങ്കിലും മനസ്സിൽ കേട്ടത് പ്രാർത്ഥനയല്ല, മറിച്ച് ഒരുപാട് പേർ ഒരുമിച്ച് ഒരേ വാക്ക് ആവർത്തിക്കുന്ന ശബ്ദം. ഇവിടെ ജോലി തീരുന്നില്ല. ഇവിടെ നിന്ന് പോകാൻ പറ്റില്ലായേ. ആ ശബ്ദങ്ങൾക്കിടയിൽ ഒരു മുഖം എന്റെ മുന്നിൽ തെളിഞ്ഞു. അതൊരു മനുഷ്യമുഖമായിരുന്നു, പക്ഷേ കണ്ണുകൾ ഇല്ല, വായ വളരെ വലുതായി തുറന്ന് എന്തോ പറയാൻ ശ്രമിക്കുന്ന പോലെ. ആ മുഖം പതുക്കെ എന്റെ അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ അലറി. ആ അലർച്ച തന്നെ ലിഫ്റ്റിന്റെ ഉള്ളിൽ 1000 മടങ്ങ് തിരിച്ചു കേട്ടു. അവസാനം ലിഫ്റ്റ് വീണ്ടും നീങ്ങാൻ തുടങ്ങി. പക്ഷേ താഴേക്കല്ല, മുകളിലേക്കും അല്ല, ഒരു ദിശയില്ലാതെ, സമയം പോലും നിൽക്കുന്ന പോലെ. എന്റെ ചുറ്റുമുള്ള എല്ലാം മങ്ങിത്തുടങ്ങി. എന്റെ ഓർമ്മകൾ പോലും കൈവിട്ടു പോകുന്ന പോലെ. ഞാൻ ആരാണ് എന്ന ചിന്ത പോലും മങ്ങിയപ്പോൾ അവസാനമായി ഞാൻ കേട്ടത് വളരെ അടുത്തായി എന്റെ ചെവിക്ക് പിറകിൽ നിന്ന് വന്ന ഒരു കുശല ശബ്ദം. ഇപ്പോൾ നീയും ഇവരിലൊരാളാണ്. അപ്പോൾ ലിഫ്റ്റ് വാതിൽ പതുക്കെ തുറന്നു.
ലിഫ്റ്റ് വാതിൽ പതുക്കെ തുറന്നപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ഒരു നിലയോ ഇടനാഴിയോ പുറത്തേക്കുള്ള വഴിയോ ഒന്നുമല്ല അവിടെ കണ്ടത്. മറിച്ച് മങ്ങിയ മഞ്ഞനിറത്തിലുള്ള ഒരു നീണ്ട ഹാൾ, അതിന്റെ അറ്റം എവിടെയെന്ന് പോലും കാണാൻ പറ്റാത്തത്ര നീളം. ചുവരുകൾ പഴയ പേപ്പറുകൾ ഒട്ടിച്ച പോലെ, പ്രിന്റിംഗ് മെഷീനുകളിൽ നിന്നു കീറിയെടുത്ത പോസ്റ്ററുകൾ, പത്രക്കടലാസുകൾ എല്ലാം പാളികളായി ഒട്ടിക്കിടക്കുന്നു. അതിനുള്ളിൽ നിന്ന് തന്നെ എന്തോ പുഞ്ചിരിയോടെയുള്ള നോട്ടം എന്നെ നോക്കി നിൽക്കുന്ന പോലെ തോന്നി. ലിഫ്റ്റിന് പുറത്തേക്ക് കാലെടുത്ത് വെച്ച നിമിഷം തന്നെ വാതിൽ എന്റെ പിന്നിൽ ശക്തിയായി അടഞ്ഞു. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ലിഫ്റ്റ് തന്നെയില്ല, അതൊരു മതിലായി മാറിയിരുന്നു. ഞാൻ അകപ്പെട്ടെന്ന് മനസ്സിലായി, പക്ഷേ എവിടെയാണെന്ന് പോലും അറിയില്ലാത്ത ഒരു സ്ഥലത്ത്. ആ ഹാളിലൂടെ നടന്നു പോകുമ്പോൾ എന്റെ കാലടികൾ എന്റെ പിന്നാലെ മറ്റാരോ നടന്നു വരുന്ന പോലെ പ്രതിധ്വനിച്ചു. ഞാൻ നിന്നാൽ അത് നിൽക്കും, ഞാൻ നടന്നു തുടങ്ങിയാൽ അത് വീണ്ടും തുടങ്ങും. തിരിഞ്ഞു നോക്കിയാൽ ഒന്നുമില്ല, പക്ഷേ ഒറ്റയ്ക്ക് അല്ലെന്നൊരു ഉറച്ച ബോധം. അപ്പോൾ ഒരു പഴയ മെഷീൻ റൂമിലേക്ക് തുറക്കുന്ന വാതിൽ ഞാൻ കണ്ടു. അതിന്റെ മുകളിൽ മങ്ങിയ അക്ഷരങ്ങളിൽ എഴുതിയിരുന്നു, റെക്കോർഡ് റൂം. വാതിൽ തുറന്നപ്പോൾ അകത്ത് ഞാൻ കണ്ടത് ഒരു കമ്പനിയുടേതായ രേഖകൾ അല്ല, മറിച്ച് ഒരുപാട് മനുഷ്യരുടെ ജീവിതം തന്നെയായിരുന്നു. ഓരോ ഷെൽഫിലും ഫയലുകൾ, ഓരോ ഫയലിലും ഒരു പേര്, ഒരു ഫോട്ടോ, ഒരു തീയതി, എല്ലാം ഒരേ രീതിയിൽ അവസാനിക്കുന്നതായി, നൈറ്റ് ഷിഫ്റ്റ്, അവസാന ദിവസം എന്ന കുറിപ്പോടെ. എന്റെ കൈകൾ വിറച്ച് ഒരു ഫയൽ തുറന്നപ്പോൾ അതിലെ ഫോട്ടോ എന്റെ മുന്നിൽ നിൽക്കുന്ന ഒരാളുടേതായിരുന്നു. അതേ മുഖം, അതേ കണ്ണുകൾ, പക്ഷേ വർഷങ്ങൾ പഴക്കമുള്ള ഒരു ചിത്രം. തീയതി നോക്കിയപ്പോൾ ഞാൻ ജനിക്കുന്നതിനു മുൻപുള്ള വർഷം, അതേ പേര്, അനന്തു. എന്റെ തല ചുറ്റി. അപ്പോൾ ഞാൻ ആരാണ് എന്ന ചിന്ത തന്നെ ഭീകരമായി മാറി. അതേ നിമിഷം എന്റെ പിന്നിൽ നിന്ന് ഒരുപാട് ശബ്ദങ്ങൾ ഒരുമിച്ച് ഉയർന്നു. അത് സംസാരമല്ല, നിലവിളിയുമല്ല, മറിച്ച് ഒരുപാട് ആളുകൾ ഒരുമിച്ച് ശ്വാസം എടുക്കുന്ന ശബ്ദം. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ നിൽക്കുന്നത് മുഖമില്ലാത്ത മങ്ങിയ രൂപങ്ങൾ. അവരുടെ ശരീരങ്ങൾ പകുതി മതിലുകളിൽ ലയിച്ച പോലെ, പകുതി നിലത്തുനിന്ന് ഉയരുന്ന പോലെ. അവരിൽ ഒരാൾ മുന്നോട്ട് വന്നു. അവന്റെ മുഖം പതുക്കെ രൂപം കൊണ്ടു, കണ്ണുകളില്ല, പക്ഷേ എന്നെ കാണുന്ന പോലെ. അവൻ പറഞ്ഞു, ശബ്ദമില്ലാതെ, നേരെ എന്റെ മനസ്സിൽ, ഈ കെട്ടിടം ആളുകളെ കൊല്ലുന്നില്ല. ഇവിടെ ആളുകൾ മറക്കപ്പെടുന്നു. അവൻ പറഞ്ഞ സത്യം അപ്പോൾ എനിക്ക് മനസ്സിലായി. ഈ പ്രിന്റിംഗ് യൂണിറ്റ് അടച്ചുപൂട്ടിയ ശേഷം ഇവിടെ രാത്രി ഷിഫ്റ്റ് ചെയ്തവർ, കാവൽക്കാർ, ടെക്നീഷ്യന്മാർ എല്ലാവരും ഒറ്റയ്ക്ക് ഇവിടെ കുടുങ്ങി. അവരുടെ പേര്, ഓർമ്മ പുറത്തുള്ള ലോകത്തിൽ നിന്ന് മായ്ച്ചു. കെട്ടിടത്തിന്റെ ഭാഗമാക്കി മാറ്റപ്പെട്ടു. ലിഫ്റ്റ് ഒരു വാതിലായിരുന്നു, പുറത്തേക്കല്ല, മറിച്ച് അകത്തേക്കുള്ളതായ ഒരു വാതിൽ. നിനക്ക് പോകാം എന്നൊരു ചിന്ത എന്റെ മനസ്സിൽ തെളിഞ്ഞു. പക്ഷേ ഒരാൾ ഇവിടെ തന്നെ ഇരിക്കണം എന്ന വ്യവസ്ഥയോടെ. ആ വാക്കുകൾ കേട്ടപ്പോൾ എന്റെ മുന്നിൽ എന്റെ ജീവിതം, അമ്മ, വീട്ടുവഴി, എന്റെ മുറി എല്ലാം മിന്നിമറഞ്ഞു. ഞാൻ ജീവിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ അതേസമയം ഈ സ്ഥലത്ത് കുടുങ്ങിയവരുടെ ശബ്ദങ്ങൾ, അവരുടെ അഭ്യർത്ഥന എല്ലാം എന്റെ മനസ്സിൽ മുഴങ്ങി. അവസാനം ലിഫ്റ്റിന്റെ ബെൽ ശബ്ദം വീണ്ടും കേട്ടു. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ പഴയ ലിഫ്റ്റ് വീണ്ടും അവിടെ, വാതിൽ തുറന്ന് പുറത്തേക്കുള്ള വഴിയായി. പക്ഷേ എന്റെ മുന്നിൽ നിൽക്കുന്ന ആ മുഖമില്ലാത്ത ആളുകൾ പതുക്കെ പിന്നിലേക്ക് നീങ്ങി. അവരുടെ രൂപങ്ങൾ മതിലുകളിൽ ലയിച്ചു. അവർ എന്നെ നോക്കി ഒരേയൊരു വാക്ക് പറഞ്ഞു, ഓർമ്മിക്കണം.
ഞാൻ ലിഫ്റ്റിലേക്ക് കയറി, വാതിൽ അടഞ്ഞു, കണ്ണടച്ചു. ഒരു ശക്തമായ ഞെട്ടലോടെ ലിഫ്റ്റ് നിൽക്കുമ്പോൾ വാതിൽ തുറന്നു. ഞാൻ പുറത്തേക്ക് വീണു. അത് കെട്ടിടത്തിന്റെ പുറത്തുള്ള മഴയുള്ള നിലത്തായിരുന്നു. എല്ലാം സാധാരണ പോലെ, പോലീസ്, ആളുകൾ, ആ കെട്ടിടം പൂട്ടിയ നിലയിൽ. പക്ഷേ അടുത്ത ദിവസം പത്രത്തിൽ ഒരു ചെറിയ വാർത്ത. പഴയ പ്രിന്റിംഗ് യൂണിറ്റിൽ രാത്രി അന്യമായ ശബ്ദങ്ങൾ, ലിഫ്റ്റ് പ്രവർത്തിക്കുന്നതായി നാട്ടുകാർ. ഞാൻ അത് വായിച്ചു നിൽക്കുമ്പോൾ എന്റെ ചെവിക്ക് സമീപം വളരെ മൃദുവായി ഒരുപാട് ശബ്ദങ്ങൾ ഒരുമിച്ച് ചിരിച്ചു. കാരണം ഞാൻ രക്ഷപ്പെട്ടു. പക്ഷേ ഓർമ്മകൾ എല്ലാം എന്റെ ഉള്ളിലാണ്.